ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പ്ലാന്റാണ് ഇരപിടിയൻ സസ്യം അഥവാ Nepenthus plant. ഈ പ്ലാന്റിന് വേറൊരു പേര് കൂടിയുണ്ട്, പിക്ചർ പ്ലാന്റ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇതാ ഈ ഒരു കൂജ പോലെ ഇരിക്കുന്ന ഒരു ഭാഗം ഉള്ളതിനെ പിക്ചർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് ഇതാ ചെറിയ അടപ്പ് പോലെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പാകമായ ഒരു പിക്ചറാണ്. ഇതിനകത്തേക്ക് നമുക്ക് പ്രാണികളെ ഒക്കെ ആകർഷിക്കാനും ഒക്കെ ഉള്ള പാകമായിട്ടുള്ള ഒരു പിക്ചേഴ്സാണ്. പാകമാകാത്തത് ഇതാ ഇതുപോലെ അടഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ അടപ്പ് ഓപ്പൺ ആയിട്ടുണ്ടാവില്ല. ഇത് പാകമായി കഴിയുമ്പോൾ മാത്രമാണ് അതിൻ്റെ അടപ്പ് ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഈ പ്ലാന്റിന് വളപ്രയോഗം ഒന്നും തന്നെ ആവശ്യമില്ല. ഇതിന് വേണ്ട ഫുഡ് ഇത് തന്നെയാണ് കണ്ടെത്തിയിട്ട് കഴിക്കുന്നത്. അപ്പം ഇതിൽ വീഴുന്ന പ്രാണികൾ, ഈ ഒരു പിക്ചറിൽ വീഴുന്ന പ്രാണികളെ, ഇതിനുള്ളിലൊരു ദ്രാവകമുണ്ട്. ആ ദ്രാവകത്തിനുള്ളിലേക്കാണ് ഈ പ്രാണികളൊക്കെ വീഴുന്നത്. ആ പ്രാണിയെ ദഹിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രിയൻസാണ് ഈ പ്ലാന്റിൻ്റെ പ്രധാന ഫുഡ്. ഇതിനുള്ളിലെ ഫ്ലൂയിഡ്, നമ്മുടെ ഈ പ്ലാന്റിനുള്ളിലെ ഫ്ലൂയിഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ഈ പിക്ചേഴ്സൊക്കെ ഇതാ ഉണങ്ങിയ പോലെ ഉണ്ടാവും, ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഉണങ്ങി കരിഞ്ഞത് പിന്നെ അങ്ങ് നശിച്ചു പോവുകയുള്ളൂ. ഈ പ്ലാന്റിന് ന്യൂട്രിയൻസിൻ്റെ ആവശ്യം വരുന്ന ടൈമിൽ പുതിയ പുതിയ പിക്ചേഴ്സ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് ലീഫിൽ നിന്നാണ് ഇതിൻ്റെ പിക്ചേഴ്സ് വള്ളിയായിട്ട് വരുന്നത്. ഈ പ്ലാന്റ് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. മാത്രമല്ല ഈ പ്ലാന്റ് ഡെയിലി നമ്മളിതിനെ നനച്ചു കൊടുക്കണം. നല്ല രീതിയിൽ നന ഇതിന് ആവശ്യമായിട്ടുള്ള പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് ഈ പ്ലാന്റ് വളർത്തേണ്ടത്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഈ പിക്ചേഴ്സ് ഇങ്ങനെ താഴോട്ട് വളരുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.